ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഹെന്നയും ഡൈ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ആയിരിക്കും തേക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ ഡൈ ആണ്. ഇത് നമ്മളെടുക്കുന്നത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പം നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കറ്റാർവാഴ കാണുമല്ലോ. ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന കെമിക്കലും അതുപോലെ സൈഡ് എഫക്ട്സും ഒന്നുമില്ലാത്തൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇല്ലാത്തവരാണെങ്കിൽ ചെടിച്ചട്ടിയിലും മണ്ണിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ലപോലെ വളർന്ന് കിട്ടും. അതുമാത്രമല്ല നമ്മൾ ഫേസ് പാക്കിനൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ അത് ഈ ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടി കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കാണിക്കുവാണ്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾക്കറിയാം പല തരം ഡൈകളൊക്കെ നമുക്കിന്ന് കടകളിൽ അവൈലബിൾ ആണ്. പക്ഷേ അതൊക്കെ നമ്മൾ പുരട്ടിയാൽ ചിലർക്ക് മുടി കൊഴിച്ചിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതാകുമ്പം മുടി നമുക്ക് വളരുകയുള്ളൂ കേട്ടോ. മാത്രമല്ല ഇത് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ കൂടാതെ നമുക്ക് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. രണ്ട് തരം ഡൈ ആണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കറിയാം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഡൈ എന്ന് പറയുമ്പം നമുക്ക് കുറച്ച് നാളത്തേക്ക് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ ഇരിക്കുകയും ചെയ്യും, അത് പോകാതെ തന്നെ. ഇതുപോലെ നരയുള്ള ഹെയറിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴുകി കളഞ്ഞാൽ മാത്രം മതി, മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം നമുക്ക് മുടി വളരാനും നമ്മളുടെ കറ്റാർവാഴ കൊണ്ട് ഒരു ഹെയർ പാക്ക് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം മുടി വളരാനും അതുപോലെ തന്നെ നമ്മളുടെ ഫേസ് പാക്കിനൊക്കെ നമ്മളെല്ലാവരും തന്നെ കറ്റാർവാഴ എടുക്കാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയർ നല്ല കട്ടിക്ക് വളരാനും അതുപോലെ തന്നെ താരം പോകാനും മുടി കൊഴിച്ചിൽ നിൽക്കാനൊക്കെ ഈ ഒരൊറ്റ ഹെയർ മതി, ഹെയർ പാക്ക് മതി. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടി ഇതുപോലെ തന്നെ നല്ല സിൽക്കി ആകാനും വളരാനും, നമ്മൾ പറയത്തില്ലേ മുട്ടോളം വളരുക, അപ്പോൾ അതുപോലെ തന്നെ വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒറ്റ മിനിറ്റ് കൊണ്ട് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പേരയിലയാണ് വേണ്ടത്. പേരയില വളരെയധികം നല്ലതാണ് നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല പേരയില ജ്യൂസ് വരെ ഇട്ട് നമ്മൾ മുടിയൊക്കെ വാഷ് ചെയ്താൽ മുടിയിലെ താരനും മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പേരയില. അപ്പോൾ അതിൻ്റെ ആ കിളുന്ന ഇല ഞാൻ കുറച്ച് ഫ്രഷോടെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ തന്നെ നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീനാക്കി വേണം എടുക്കാനായിട്ട്. കറിവേപ്പിലയാണ് വേണ്ടത്. പിന്നെ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാളയുടെ തോലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മൾ യൂസ് ചെയ്ത് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്, ക്വാണ്ടിറ്റി വേണ്ടത്, അത്രയും തോൽ ഇതുപോലെ തന്നെ നമുക്ക് കളക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദിവസവും നമ്മൾ വെറുതെ കളയുമ്പം എടുത്ത് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാം. മാത്രമല്ല നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്തൊക്കെ ഈ പൊടി പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നിമിഷ നേരം കൊണ്ട് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളേ. അപ്പോൾ ഞാൻ ദേ കുറച്ച് സവാളയുടെ തോല് എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു പഴയ പാത്രം എടുക്കുക കേട്ടോ, കാരണം നമുക്ക് ഇതൊക്കെ നല്ലപോലെ കരിയിച്ചെടുക്കാനുള്ളതാണ്. അതിനുശേഷം പേരയില ഞാൻ ചെറുതായിട്ട് നമുക്കിത് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 2-3 തണ്ട് കറിവേപ്പിലയാണ്, അതും ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കണമെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു പിടി കരിഞ്ജീരകം. അപ്പോൾ ഇത് നാലും കൂടെ നല്ല പോലെ തന്നെ നമുക്കൊന്ന് വറുത്ത് കരിയിച്ചൊന്ന് എടുക്കണം കേട്ടോ. നല്ലൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഈ ഒരു പരുവാണ് നമുക്ക് കരിയിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, കയ്യിലെടുക്കുമ്പം ഈ ഒരു നമുക്ക് അതായത് പൊടിഞ്ഞ് കിട്ടണം നല്ലപോലെ. അപ്പോൾ ഇനി ചെറിയൊരു ജാറിലേക്ക് നമുക്ക് വെള്ളമൊക്കെ ഒന്നും പാടില്ല, നല്ല ക്ലീൻ ആയിട്ടുള്ള ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പൊടിയാണ് നമ്മൾ ഒറ്റ മിനിറ്റ് കൊണ്ട് ഹെയർ ഡൈ കറുപ്പിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിന് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കൂട്ടിയെടുത്താൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എത്ര നാൾ വേണമെങ്കിലും ഇതിരിക്കും കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇൻസ്റ്റൻ്റായിട്ട് ഹെയർ ഡൈ ഉണ്ടാക്കാം. ഇപ്പോൾ പൊടിച്ച മിക്സ് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് കറ്റാർവാഴ ജ്യൂസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ ആ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് അതിൻ്റെ ഉള്ളിലെ ജെല്ല് മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ആ മഞ്ഞക്കറയുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ തന്നെ മഞ്ഞക്കറ കളഞ്ഞ ശേഷം ഒന്ന് ഊറ്റി കളഞ്ഞ ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇനി ഈ ജെല്ലെല്ലാം നമുക്കെടുത്തിട്ട് ചെറിയൊരു ജാറിലിട്ട് അടിച്ചിട്ട് ഇത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഹെയർ ഡൈ തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കറിയാം ഫേസ് പാക്കിനും അതുപോലെ തന്നെ നമ്മളുടെ ഹെയറിനൊക്കെ ഏറ്റവും നല്ലതാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓൾറെഡി വാങ്ങാനൊക്കെ കിട്ടും. അതിൽ നല്ല നമ്മൾ ഇതുപോലെ തന്നെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ജ്യൂസാക്കി എടുക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പൊടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഒത്തിരി ആയി പോകരുത് കേട്ടോ, ലൂസായി പോകരുത്. ഇതുപോലെ ഒരു തിക്ക് പരുവത്തിൽ നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആ പൊടി എടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഹെയർ ഡൈ നമ്മളുടെ നരച്ച മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ചിലവർക്ക് ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും നെറ്റിയുടെ ആ ഭാഗത്തൊക്കെ ആയിരിക്കുമല്ലോ, അവിടെയൊക്കെ തേച്ച് കൊടുക്കാം. ഞാൻ ഈ കാണിച്ച പോലെ തന്നെ അത്രയും ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. അപ്പം ഇടഭാഗത്തൊക്കെ ഇതുപോലെ നര വന്നിട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ടച്ച് ചെയ്ത് മുടി കറുപ്പിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ഒക്കെ നമ്മൾ വെറുതെ വാരിപ്പുരട്ടി നമ്മളുടെ മുടി കൊഴിച്ചിലുണ്ടാകുകയും അതുപോലെ താരനൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാകുകയും ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെ തേക്കുന്നവർക്ക് നാച്ചുറലായിട്ട് ഉള്ള മുടി തന്നെ നമുക്ക് നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് നെല്ലിക്ക പൗഡറാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ വേണ്ടത് നീലയാമരി പൗഡറാണ്. അത് നമുക്ക് ഏകദേശം 1-2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ ഇത് രണ്ടും നമുക്കറിയാം, നെല്ലിക്കാപ്പൊടി നമ്മളുടെ മുടി നല്ലപോലെ സിൽക്കിയാകാനും അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നീലയാമരി മുടി കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് രണ്ടും കൂടെ നമുക്ക് ഒരു സ്പൂൺ വെച്ച് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ച് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി ആകരുത്, ഇതുപോലെ തന്നെ കുറേശ്ശെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഒരു തിക്ക് പരുവത്തിലാകുമ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഈ ഇരുമ്പിൻ ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളറിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊരു ഓവർനൈറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈയും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ പോവും. ഇത് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് നമ്മളുടെ ഹെയറിൽ തന്നെ അപ്ലൈ ചെയ്തിരിക്കും കേട്ടോ. ആ ഒരു ഹെയർ ഡൈ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അപ്പോൾ ഞാനൊന്ന് മൂടി വെക്കുവാണ്, നമുക്ക് നോക്കാം പിറ്റേ ദിവസം. അപ്പോൾ അത് നോക്കിയാൽ നല്ലപോലെ ഒരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നരയുള്ള ആ ഭാഗത്തൊക്കെ ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് മുടി ഒക്കെ ആവശ്യമായിട്ടുള്ളതാണ്. മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് നെല്ലിക്ക പൊടിയായാലും നീലയാമരി ആയാലും കറ്റാർവാഴ ജ്യൂസായാലും എല്ലാം നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ മുടിയുടെ ബാക്ക് വശത്തും അതുപോലെ തന്നെ ഫ്രണ്ട് വശത്തും കൃതാവിൻ്റെ വശത്തുമൊക്കെ തന്നെ നല്ലപോലെ തന്നെ തേച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളഞ്ഞാൽ മാത്രം മതിയേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക ഈ ഹെയർ ഡൈയും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണേ. ഇനി നമുക്കൊരു ഹെയർ പാക്ക് കാണാം. നമുക്ക് മുടി വളരാനായിട്ട് ഒരു പിടി കറിവേപ്പിലയും മുരിങ്ങയിലയാണ് വേണ്ടത്. അത് നമുക്ക് ഇത് ഇല എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു സ്ട്രെയിനർ, ഇങ്ങനത്തെ സ്ട്രെയിനർ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ അത് തണ്ടം നിറക്കിയിട്ട് അടിയിലൊന്ന് വലിച്ചാൽ ഇല സെപ്പറേറ്റ് ആയിട്ട് കിട്ടുക. പിന്നെ വേണ്ടത് കേശവർദ്ധിനിയാണ്. അപ്പോൾ ഈ ഹെയർ ഓയിൽ നമുക്ക് തേക്കുന്നത് നല്ലതാണ്. കേശവർദ്ധിനി ഇട്ട് എണ്ണ കാച്ചി തേക്കുന്നത്. ഈ എണ്ണ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് ഉൾപ്പെടെ 100 ml 250 രൂപയാണ്. അപ്പോൾ ആ പേരിൽ തന്നെ നമുക്കറിയാം മുടി വളരാനും അകാലനര പോകാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനും നമുക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേശവർദ്ധിനി. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതിട്ടാണ് എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇതാണ് കേശവർദ്ധിനി ഹെയർ ഓയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ നമ്പറിലാണ്, വാട്സാപ്പ് നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ 250 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ് നമ്മളുടെ മുടി കൊഴിച്ചിലിനൊക്കെ. അപ്പോൾ വേണ്ടവർ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോയാ. അപ്പോൾ ഈ കേശവർദ്ധിനി ഇലയും ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറ്റാർവാഴ കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇട്ട് അരിഞ്ഞ് ഇനി 1-2 ടേബിൾ സ്പൂൺ വെള്ളം വേണമെങ്കിൽ ചേർക്കാം നമ്മളുടെ ഹെയർ പാക്കിന്. അതല്ലെങ്കിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ ജ്യൂസ് ബാക്കിയുണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാം. എന്റെ കയ്യിലിരുന്നുകൊണ്ട് ഞാൻ അത് തന്നെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമ്മൾ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്താൽ നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുളിക്കുന്ന മുമ്പ് നമുക്ക് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് ഒന്ന് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ തന്നെ കയ്യിലെടുത്തിട്ട് നമ്മളുടെ മുടിയുടെ ആ ഉള്ളു വശത്തും അതുപോലെ തന്നെ നമ്മളുടെ മുടിയുടെ താഴെ ഭാഗത്തുമൊക്കെ മൊത്തത്തിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ തന്നെ പുതിയ മുടി കിളിർത്ത് വരാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനും ഉള്ള മുടി നല്ലപോലെ നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുടി സിൽക്കിയാകാനും തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.